നിഗമകല്പതരോർഗലിതം ഫലം ശുകമുഖാദമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ.
ഹേ വിദഗ്ധരും ചിന്താശീലരുമായവരെ, വൈദിക സാഹിത്യത്തിലെ ആഗ്രഹവൃക്ഷത്തിന്റെ പഴുത്ത ഫലമായ ശ്രീമദ് ഭാഗവതം ആസ്വദിക്കൂ. അത് ശ്രീ ശുകദേവന്റെ അധരങ്ങളിൽ നിന്നും ഉദ്ഭവിച്ചു. അതിനാൽ ഈ പഴം കൂടുതൽ രുചികരമായി തീർന്നിരിക്കുന്നു. എന്നിരുന്നാലും അതിൻ്റെ അമൃതാകുന്ന സത്ത് ഇതിനകം തന്നെ മോചിതരായ ആത്മാക്കൾ ഉൾപ്പെടെ എല്ലാവർക്കും രുചികരമായിരുന്നു. അതീന്ദ്രിയ ഗുണങ്ങളാൽ മറ്റെല്ലാ വേദഗ്രന്ഥങ്ങളെയും വെല്ലുന്ന മഹത്തായ സാഹിത്യമാണ് ശ്രീമദ് ഭാഗവതം എന്ന് ആദ്യത്തെ രണ്ട് ശ്ലോകങ്ങളിൽ നിശ്ചയമായും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് എല്ലാ ലൗകിക പ്രവർത്തനങ്ങൾക്കും ലൗകിക അറിവുകൾക്കും അതീതമാണ്. ഈ ശ്ലോകത്തിൽ ശ്രീമദ് ഭാഗവതം ഒരു ശ്രേഷ്ഠമായ സാഹിത്യം മാത്രമല്ല, എല്ലാ വേദസാഹിത്യങ്ങളുടെയും പഴുത്ത ഫലമാണെന്നും പ്രസ്താവിക്കപ്പെടുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഇത് എല്ലാ വേദജ്ഞാനത്തിന്റെയും സത്താണ്. ഇതെല്ലാം കണക്കിലെടുക്കുമ്പോൾ ക്ഷമയോടെയും വിധേയത്വത്തോടെയും കേൾക്കൽ തീർച്ചയായും അത്യാവശ്യമാണ്. വളരെ ആദരവോടും ശ്രദ്ധയോടും കൂടി ശ്രീമദ് ഭാഗവതം നൽകുന്ന സന്ദേശവും പാഠങ്ങളും ഒരാൾ സ്വീകരിക്കണം.